നമസ്കാരം. അത്ഭുതപ്പെടുത്തുന്ന അഭിനയ ചാതുരി കൊണ്ട് മലയാള നടിമാർ പലപ്പോഴും നമ്മെ വിസ്മയിപ്പിക്കാറുണ്ട്, അമ്പരപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റു ഭാഷകളിൽ നിന്ന് വരുന്ന നടികളും മലയാള നടികളോടൊപ്പം അല്ലെങ്കിൽ നടന്മാരോടൊപ്പം നമുക്ക് വളരെ പ്രിയപ്പെട്ടതായി നമ്മൾ മനസ്സിൽ സൂക്ഷിക്കാറുണ്ട്. അത്തരത്തിൽ ഉള്ള ഒരു തെന്നിന്ത്യൻ നടി തന്നെയാണ് ഭാനുപ്രിയ. മലയാളത്തിൽ ഒട്ടേറെ മികച്ച സിനിമകൾ നൽകിയതുവഴി മലയാളികൾക്ക് മലയാളി നടിമാരോടൊപ്പം ചേർത്ത് നിർത്താവുന്ന തരത്തിൽ ഒരു അഭേദ്യമായ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു നടി തന്നെയാണ് ഈ ഭാനുപ്രിയ. കുലവും രാജശില്പിയും അഴകിയ രാവണനുമൊക്കെ മലയാളികൾക്ക് സമ്മാനിച്ച മികച്ച കഥാപാത്രങ്ങൾ, ഭാനുപ്രിയ സമ്മാനിച്ച മികച്ച കഥാപാത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഭാനുപ്രിയയുടെ പേര് മനസ്സിൽ ഓർത്തു വയ്ക്കാറുമുണ്ട്. അതുമാത്രവുമല്ല, മികച്ച തരത്തിലുള്ള ഒരു നടന വൈഭവം കാഴ്ചവെക്കുന്ന മികച്ച നർത്തകി കൂടിയാണ് ഭാനുപ്രിയ. എന്നാൽ കുറച്ച് നാളുകളായി എന്തേ ഭാനുപ്രിയ ഒരു ഭാഷയിലും അഭിനയത്തിൽ കാണുന്നില്ല എന്ന് പലപ്പോഴായി ഇതിൻ്റെ പ്രേക്ഷകർ പങ്കു സ്ഥിരം പങ്കുവയ്ക്കാറുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നർത്തവേദി നൃത്തവേദികളിലും ഈ ഭാനുപ്രിയയുടെ പെർഫോമൻസ് കാണാറില്ല, ഭാനുപ്രിയ ഭാനുപ്രിയയുടെ സാന്നിധ്യം ഉണ്ടാകാറില്ല. എന്നാൽ അവരെ കുറച്ച് നാളുകളായി, അതായത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു അസുഖം മൂലം അവർ ഇപ്പോൾ സിനിമാ ഫീൽഡിൽ നിന്നും നൃത്തവേദിയിൽ നിന്നുമൊക്കെ മാറി നിൽക്കുകയാണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറയുന്നത്. അതായത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവരുടെ ഭർത്താവ് ആദർശ് മരണപ്പെടുന്നത്. അതോടുകൂടി ഇവർക്ക് ഓർമ്മ നഷ്ടപ്പെടുന്ന ഒരു അസുഖത്തിലേക്ക് ഇവർ മാറുകയായിരുന്നു. പിന്നീട് പല തരത്തിലുള്ള ചികിത്സകളും നടത്തിയെങ്കിലും ഈ മറവി രോഗത്തിൽ നിന്നും മുക്തി നേടാനായിട്ട് ഭാനുപ്രിയയ്ക്ക് കഴിഞ്ഞില്ല. ഇതോടുകൂടി ഇവർ തികച്ചും ഒറ്റപ്പെട്ട നിലയിലേക്ക്, ഒരു ഇരുണ്ട അറയിലേക്ക് അല്ലെങ്കിൽ ഇരുട്ടറയിലേക്ക് മാറി എന്ന് തന്നെ പറയാം. മറ്റുള്ള പുറം ലോകവുമായി ബന്ധപ്പെടാതെ അവരുടേതായ ലോകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു തരത്തിലേക്ക് മാറുകയുണ്ടായി. ഇപ്പോൾ അതിൻ്റെ അവസ്ഥ വലിയ തരത്തിൽ ഗുരുതരമാണ് എന്നുള്ള ഒരു വാർത്ത അത് അവരുടെ തന്നെ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നത്, തനിക്ക് മറ്റൊന്നിനോടും ഒരു താല്പര്യവുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറി. കുറച്ച് മുൻപ് എന്താണ് ചെയ്തത് എന്ന് ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. സ്വന്തം സഹോദരിയോടും അമ്മയോടും ഒപ്പമാണ് കഴിയുന്നതെങ്കിലും പലപ്പോഴും അവരുടെ പേരുകൾ പോലും മറന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ഈ ഭാനുപ്രിയയുടെ ഭാഗത്തു നിന്നും പങ്കുവയ്ക്കുന്നത്. അത്രമാത്രം അവർ മറവി രോഗത്തിന് അടിമയായി എന്നും അത് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്നുള്ള രീതിയിലുള്ള പിന്നെ തിരിച്ചുവരവ് ഉണ്ടാകാൻ പാടുള്ള പാടാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നും ഭാനുപ്രിയ വ്യക്തമാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഭാനുപ്രിയയുടെ ഈ ഇത്തരം ഒരു രോഗത്തിലൂടെ അവർ അഭിനയ അഭിനയ രംഗത്തു നിന്നും നൃത്തവേദിയിൽ നിന്നുമൊക്കെ പിന്മാറിയത് വലിയ നഷ്ടം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. എന്നാൽ നമുക്ക് പലപ്പോഴും രോഗത്തെ മറികടക്കുവാൻ കഴിയാതെ വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോകാറുണ്ട്. പലതരത്തിലുള്ള രോഗങ്ങൾ നമ്മളെ അടിമകളാക്കാറുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു മറവി രോഗം എന്നതൊരു വലിയ ഒരു രോഗത്തിന് ഇപ്പോൾ അടിമയാണ് ഭാനുപ്രിയ എന്നുള്ള വാർത്തകൾ ഞെട്ടലോടുകൂടിയാണ് തന്നെയാണ് നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഭാനുപ്രിയ എന്ന നടിയുടെ കൂടുതൽ നടന വൈഭവവും നൃത്ത വൈഭവവുമൊക്കെ മലയാളികൾ എന്നും കാത്തിരിക്കുന്നുണ്ട് എന്നതുകൂടി നമുക്ക് പരാമർശിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് ഏത് വിധേനയെങ്കിലും ഈ വീണ്ടും പഴയ കാലത്തിലേക്ക്, പഴയ അവസ്ഥയിലേക്ക് ഒക്കെ തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ കഴിയൂ, പ്രാർത്ഥിക്കാൻ കഴിയൂ.